Krishna contact lens വെക്കട്ടെ. നമുക്ക് കൃഷ്ണയുടെ വെഡിങ് മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ. ദേ നമ്മുടെ bride Krishna is here. Contact lens വെക്കുന്ന ഇഷ്ടമാണോ?
ഞാൻ ഇതുവരെ ലെൻസ് യൂസ് ചെയ്തിട്ടില്ല.
കുഴപ്പം, ട്രൈ ചെയ്യുന്നതിൽ പ്രശ്നമില്ലല്ലോ.
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കണ്ണ് വലുതായിട്ട് തോന്നും, മേക്കപ്പ് നല്ല ഭംഗിയായിരിക്കും. ഓക്കെ,
എനിക്കൊരു ആഗ്രഹമുള്ളത് ഫ്രീ ഹെയർ പറ്റും. എൻ്റെ ഹെയർ ഷോർട്ടാണ്, അപ്പോൾ ഫ്രീ ഹെയർ ആയിട്ട് പോലെ എക്സ്റ്റൻഷൻ വെക്കാൻ പറ്റും.
അങ്ങനെയാണോ താല്പര്യം? ഓക്കെ, ഇഷ്ടമുള്ള പോലെ.
ആ, അങ്ങനെ അത് മാത്രമേ ഉള്ളൂ ഒരു.
നല്ല ടൈ ചെയ്തത് ഇഷ്ടമല്ല.
ഇല്ല, ടൈം.
ശരി ശരി. കുറച്ച് വാലിട്ട് കണ്ണെഴുതിയ ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ല.
ഇന്നലെ എത്ര മണി വരെ ആളുണ്ടായിരുന്നു?
ഒരു 10:30 11 വരെയൊക്കെ ആളുണ്ടായിരുന്നു.
എന്നിട്ട് എപ്പോ കിടക്കാൻ പറ്റി?
12 മണിക്ക്.
അയ്യോ, എന്നിട്ട് ഇവിടെ 3:30 എത്തി.
ആ, ഇല്ലില്ല.
നമ്മൾ പൊട്ട് ഡിസൈൻ ചെയ്തോട്ടെ, കുഞ്ഞ് പാറ്റേൺ ഇഷ്ടമാണോ അത്?
ആ,
തപ്പട്ടെ, ഇവിടെ അമ്മിണി അടിച്ചോണ്ട് പോയില്ലെങ്കിൽ നമുക്കത് വെച്ച് പാറ്റേൺ. ഫേസ് ഓക്കെ ആണോ? ഓക്കെ ആണ്. കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഡൗൺ ആവും കേട്ടോ. സ്ഥിരം ബ്രൈഡ്സിന്റെ കൂടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഒരുങ്ങാൻ വരാറുണ്ട്. ഈ തവണ കൃഷ്ണയുടെ കൂടെ ഉള്ളത് അനിയത്തിയാണ്. ഞാൻ വിചാരിച്ചു ഈ സൈഡ് നല്ലതായിട്ട് ഒതുക്കിയിട്ട് ഇവിടെ നിന്ന് മാത്രം ഇങ്ങനെ ഒരു ഇയർ ചെയിൻ പോലെ വെക്കാന്ന്. ഓക്കെ അല്ലേ? ഈ സെന്റർ പാർട്ടീഷൻ ഓക്കെ ആണോ? ചേരുന്നുണ്ട്. ഞാൻ നോക്കി, ആദ്യം ഞാൻ വിചാരിച്ചു സൈഡ് എടുക്കാമെന്ന്, പക്ഷെ ഇപ്പൊ സെന്റർ ചേരുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ കേൾ ചെയ്തിടാം. എനിക്ക് നന്നായിട്ട് സെന്റർ പാർട്ടീഷൻ കൃഷ്ണയ്ക്ക് ചേരുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നല്ലതായിട്ട് ചേരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതോ വേറെ പാർട്ടീഷൻ ട്രൈ ചെയ്യാമായിരുന്നോ? ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ. ഈ സൈഡിൽ നിന്ന് നന്നായിട്ട് ഇയർ ചെയിൻ കാണുന്ന രീതിയിൽ. അപ്പൊ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കല്യാണ പെണ്ണായിട്ട് ആള് റെഡിയായി. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള, സ്ഥിരം ഹിന്ദു ബ്രൈഡ്സ് എല്ലാവരും പിന്നിയിട്ട് അല്ലെങ്കിൽ മെസ്സി ആയിട്ടുള്ള ബ്രൈഡ്സ് ആണ്. ഇതിപ്പം ഓപ്പൺ ആയിട്ട് അഴിച്ചിട്ട് വളരെ എന്നാ ഒരു ട്രഡീഷണൽ ടച്ച് കിട്ടുന്നതുകൊണ്ട് പൂവൊക്കെ വെച്ച് ആള് റെഡിയായി.